ഇന്ന് ഇന്ന് സെപ്പറേറ്റ് ആണ്. ഇന്ന് നമ്മളാരാ നമ്മളെ നിപ്പുട്ടിയും നിപ്പുട്ടിയുണ്ട്, പിന്നെ ആരാ? സെലമോളുണ്ട്. ഇതാ സെലുണ്ട്. മൂന്നാള് ബേസിക് ഫ്ലിപ്പ് എങ്ങനെ നമ്മളെ ബെഡിലാണ് സേഫ്റ്റി നോക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടാ. അപ്പൊ ഇന്നൊരു വൈ വൈബായിട്ടാണ് എന്താണ് ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, ആ ആ അപ്പൊ വീട്ടില് ആ ഇത് പറയാന്ന് വെച്ചാല് safety ഇല്ലാതെ ആരും ഇതറിയാതെ ആരും അനുകരിക്കരുത്.
ആരും വീട്ടിൽ അനുകരിക്കുന്നു.
ഓക്കെ, അതാണ് എനിക്ക് മെയിൻ പറയാനുള്ളത്. ഇത് ജസ്റ്റ് ഒരു വൈബായിട്ട് എന്ത് ചെയ്യാ, വീഡിയോ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പിന്നെ ഒരു കുട്ടിക്ക് ഒരു സ്റ്റാർട്ടിങ്ങിൽ എന്ത് വർക്കൗട്ട് കൊടുക്കണം, എങ്ങനെ ഫ്ലെക്സിബിലിറ്റി, എങ്ങനെ സ്ട്രെങ്ത് ഇതെല്ലാം കൊടുക്കണം എന്നുള്ളത് ഞാനൊരു വീഡിയോ അയച്ചു തരുന്നുണ്ട്.
എന്താ
അയച്ചു തരില്ല, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഇത് ജസ്റ്റ് ഒരു വൈബായിട്ട് കാണണം.
ഞാനുണ്ട് ഹലോ ഗായ്സ്, അപ്പളും
ഓക്കെ, ഇവരെ മൂന്നാൾ എന്ത് ചെയ്യാൻ പോവാണ്, ബാക്ക് ഫ്ലിപ്പിന്റെ ചെറിയ ബേസിക്സ് പഠിപ്പിക്കാൻ പോകണ്ടാ. ആരൊക്കെ
ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ സെക്കൻഡ് തേർഡ് ഞാൻ
ആരൊക്കെ? സല, പിന്നെ ആരേ? സല, സെലു, നേഫോ. ഓക്കെ, അപ്പൊ വീഡിയോ അപ്പൊ നോക്കല്ലേ. സല മറിയല്ല, മറിയല്ല, എന്നാ മറിയാണെന്ന് പറയും, മറിയാണെന്ന് പറയും.
ആ ആ ആ
അല്ല, ഞങ്ങൾ മറിയാണേ പറയും.
ഞങ്ങൾ അറിയണേ.
ആ ഓക്കെ,
അപ്പം
കൈ നല്ല ടൈറ്റ്. ഓക്കെ, ബാക്കിട്ട് നോക്ക്, ബാക്കിട്ട് നോക്ക്, ബാക്കിട്ട് നോക്ക്. കൈ നോക്ക്, കൈ നോക്ക്, കൈ നിർത്ത്. ഓക്കെ, ഇടയ്ക്ക് എത്തിയില്ല.
ഓക്കെ നോക്കട്ടെ.
ഓക്കെ
സെക്കൻഡ്.
ഓക്കെ, ഞാൻ അടുത്ത നിഫിട്ടി. ഇവന് കുറച്ച് നേരമുള്ളൂ, ഇവർ രണ്ടാളും പിന്നെയും ചെയ്യും. ഓക്കെ,
അയ്യോ,
റെഡി. കൈ നോക്കി. അവിടെ ബാക്ക് മാറി, അവിടെ മാറി. കാലൊക്കെ റെഡിക്ക്, കാലൊക്കെ നേരെ കയറി, കാലൊക്കെ നേരെ നേരെ അറ്റൻഷൻ നിൽക്ക്. ആ കുറച്ച് വേടൊക്കെ കാല്, കാല് കുറച്ച് വേട. ഓക്കെ, കൈ മതി. ഓക്കെ, ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്. ലാൻഡ് വരട്ടെ, ലാൻഡ് വരട്ടെ.
അങ്ങനെ അങ്ങനെ
അങ്ങനെ ആക്കി തരാം, എനിക്ക് ആക്കി തരാം. അടുത്ത് വാ നിഫിട്ടി വാ. കൈ നീ റെഡിക്ക്. ആദ്യം സ്റ്റഡിക്ക് നിർത്തൊക്കെ ശരിയാക്കണം. ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്. ലാൻഡ് ഒന്ന് മുട്ടുകുത്തി ലാ ഇങ്ങനെ ഇങ്ങനെ മുട്ടുകുത്താതെ ഇങ്ങനെ നിൽക്ക്, ഇങ്ങനെ നിൽക്കുക.
അത് അത് എനിക്കറിയാം.
ആ ആ റെഡി.
അത് സെല
കൈ വിട, കൈ വിട. ആ ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്.
സെല ശ്രദ്ധിച്ചോ, തല കുത്തി വീഴാനുള്ള ചാൻസ് ഉണ്ട്.
വാ. ഓക്കെ, ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്.
ഞാൻ
റെഡി. പോട്ടെ, ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ, ബാക്ക് നോക്ക്.
ഓക്കെ, നിന്റത് നിന്റത് വേണ്ട, അടുത്ത എന്റേതാണ്.
ഓക്കെ, ബാക്ക് നോക്ക്.
കഴിഞ്ഞ എന്റേതാ.
കൈ പോട്ടെ ഫസ്റ്റ്. ആ ബാക്ക് നോക്ക്, കൈ നോക്ക്, കൈ വിട്ട്.
ക്ഷീണിച്ച് കൊയങ്ങി. രണ്ടാ ആക്കി. ആ ബാക്കൊക്കെ നോക്കേ,
ആ സെറ്റ്. ബാക്ക് നോക്ക്. ലാൻഡ് വെച്ചാ എന്താ ഇരിക്കണ് പോയിട്ട്.
നിക്കണം.
റെഡി, സ്റ്റാർട്ട്. ബാക്ക് നോക്ക്. റെഡി. നല്ല പോലെ കൈ നീ ചെയ്ത് കഴിഞ്ഞാൽ
അങ്ങനല്ല.
കൈവോട്ടെ കൈവോട്ടെ പോട്ടെ.
ഗൈസ്, കുറച്ച് പാടാൻ, കുറച്ച് പാടാട്ടോ ഗൈസ്.
ആയിവാ, ഗുഡ്. കൈവോട്ടെ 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 പോട്ടെ കൈവോട്ടെ കുത്ത്.
വേഗം.
വീഡിയോ അനുകരിക്കരുത് ട്ടാ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. കുട്ടികളുടെ ആഗ്രഹം ആഗ്രഹം നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും കളയരുത് അല്ലേ? പറയും, ആഗ്രഹം കളയരുത്, പറയും.
ആഗ്രഹം കളയരുത്.
എല്ലാം സാധിപ്പിച്ചു കൊടുക്കണം, പറയൂ.
എല്ലാം സാധിപ്പിച്ചെടുക്കണം.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മള് എത്ര ഗസ്റ്റ് നമ്മൾ നിഹാൽ നിൽക്കുകയാണ്. ഗസ്റ്റിനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. ഓക്കെ, ലൈക്ക് അടിച്ച് എല്ലാവരും അടിച്ച് കയറി വാ.